ടാങ്കർ ലോറിയും കാറും കൂട്ടിയിടിച്ച് അപകടം. വളാഞ്ചേരി കുറ്റിപ്പുറം റോഡിൽ ഇൻസാഫ് ബാങ്കിന് സമീപത്തായാണ് അപകടമുണ്ടായത്. നിർദ്ദിഷ്ട ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ പ്രവർത്തികൾക്കായി വെള്ളവുമായി കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരികയായിരുന്ന ടാങ്കർ ലോറിയും കുറ്റിപ്പുറം റോഡിൽ പ്രവർത്തിക്കുന്ന ഇൻസാഫ് ബാങ്ക് എ ടി എമ്മിൽ നിന്നും പണമെടുത്തു മടങ്ങുകയായിരുന്ന മാരുതി സ്വിഫ്റ്റ് കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് സംഭവം. ചമ്രവട്ടം സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗത്തെ ബമ്പർ പൂർണ്ണമായും തകർന്നു. പെരുന്നാൾ വസ്ത്രം എടുക്കുന്നതിനു വേണ്ടി ചമ്രവട്ടത്തു നിന്നും വളാഞ്ചേരിയിലേക്ക് എത്തിയതായിരുന്നു കാർ യാത്രക്കാർ.
ഞങ്ങൾ അത്താണിപ്പടി ചമ്രവട്ടം ഭാഗത്തു നിന്ന് വരികയാണ്. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വളാഞ്ചേരിയിലോട്ട് വരികയാണ്. അങ്ങനെ വരുന്ന ടൈമിൽ ഇസാഫ് ബാങ്കിന്റെ അവിടെ നിർത്തിയിട്ട് അവിടുന്ന് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുക്കുകയാണ്, വിഡ്രോ ചെയ്യുന്ന ടൈമിൽ. അങ്ങനെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി ഇങ്ങനെ സാവധാനം ഫ്രണ്ടിലോട്ട് എടുക്കുന്ന ടൈമിൽ ഇവർ വന്ന് ഞങ്ങൾ ഹോൺ അടിച്ച് ഇവർ വരുന്ന കണ്ടിട്ട് ഞങ്ങളിങ്ങനെ വെല്ലം എടുക്കുന്ന ടൈമിൽ ഇവർ ആദ്യം വന്ന് ഫ്രണ്ട് ടയർ ഞങ്ങൾ വണ്ടിമേ വെച്ച് ഇടിച്ച്. അപ്പോൾ ഞങ്ങൾ ഹോൺ അടിച്ച് ഇവർ നിർത്തിയില്ല. രണ്ടാമത്തെ മൂന്നാമത്തെ ടയർ വന്ന് ഇടിച്ച് ഞങ്ങളുടെ വണ്ടിയുടെ ബമ്പർ അടിച്ചു പോയി.